നെല്ല് സംഭരണം സഹകരണ സംഘങ്ങളെ ഏൽപ്പിച്ച സർക്കാർ നടപടി പ്രഹസനമെന്ന് മില്ലുടമകൾ. 100% പരാജയപ്പെടാൻ പോകുന്ന തീരുമാനമാണിത്. മില്ലുടമകളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് പരിഹാരമുണ്ടാക്കിയാൽ നാളെ മുതൽ നെല്ല് സംഭരണം തുടങ്ങാൻ തയ്യാറാണെന്ന് മില്ലുടമകൾ അറിയിച്ചു.
നെല്ല് സംഭരണം സഹകരണ സംഘങ്ങളെ ഏൽപ്പിച്ച സർക്കാർ നടപടി അപ്രായോഗികമെന്നും സഹകരണ സംഘങ്ങളിൽ നിന്ന് മില്ലുടമകൾ നെല്ല് ശേഖരിക്കില്ല എന്നും Kerala Rice Mill Owners Association സംസ്ഥാന പ്രസിഡന്റ് KK Karnan പ്രതികരിച്ചു. മില്ലുടമകളെ ഭയപ്പെടുത്താനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നത്.
ഇപ്പോഴത്തെ സംവിധാനത്തിന് FC എടുത്താലും സൊസൈറ്റി എടുത്താലും സ്വാഗതമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ സംഘടനയിലുള്ള ഒറ്റ ആൾ പോലും ഈ നെല്ലെടുക്കില്ല. നെല്ലെടുത്ത് അരിയാക്കി കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ആ തന്നുകൊണ്ടിരുന്നത് പുതിയതായി ഒന്നും തരണ്ട, തന്നുകൊണ്ട് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ കാര്യങ്ങൾ സഹകരിച്ച് നെല്ലെടുക്കും.
സഹകരണ സംഘങ്ങൾ സംഭരിക്കുന്ന നെല്ല് ആരാണ് അരിയാക്കുക, ടൺ കണക്കിന് നെല്ല് എവിടെ സംഭരിക്കും തുടങ്ങിയ ചോദ്യങ്ങളാണ് മില്ലുടമകൾ മുന്നോട്ട് വയ്ക്കുന്നത്. സഹകരണ സംഘങ്ങളെ നെല്ലു സംഭരണം ഏൽപ്പിച്ച് സർക്കാർ മുമ്പ് പരാജയപ്പെട്ടതാണ്. മുഴുവൻ നെല്ലും സംഭരിച്ച് അരിയാക്കാൻ ശേഷിയുണ്ടെന്ന് സഹകരണ സംഘങ്ങൾ തെളിയിക്കട്ടെ. സർക്കാരിനെ വെല്ലുവിളിക്കാനില്ല. 100 കിലോ നെല്ലിന് 64.5 കിലോ അരി എന്നതിൽ നിന്ന് പിന്നാക്കം പോകാനില്ല. കോടിക്കണക്കിന് രൂപ കുടിശ്ശിക കിട്ടാനുണ്ട്. തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചാൽ നാളെ മുതൽ നെല്ല് സംഭരണം തുടങ്ങുമെന്നും മില്ലുടമകൾ അറിയിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.